ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു റീസ്റ്റോക്ക് ആയിട്ടായിട്ടാണ് വന്നേക്കണേ. കാണുമ്പോൾ തന്നെ അറിയാം ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം മെറ്റീരിയലാ. ഗോൾഡൻ ബൂട്ടാസ്, ബനാറസി ബൂട്ടാസ് വരുന്ന സെമി ചന്ദേരി സിൽക്ക് വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനാ. 699 ഉള്ളൂ റേറ്റ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതൊരു ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കാനറി യെല്ലോ കളർ ഷെയ്ഡ് വരും കേട്ടോ. യെല്ലോയും ഗ്രീനും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. എക്സാക്ട് യെല്ലോയും അല്ല ഗ്രീനും അല്ല. അതിന്റെ ദാമൻ ഏരിയയിലാണ് ഇതാ ഈ ഒരു വർക്ക് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ട് അതിനകത്തൊരു സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ബോഡി ഫുൾ ഇങ്ങനെ ഒരു ഗോൾഡൻ ബൂട്ടാസ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ബനാറസി വീവിങ്സാ വന്നേക്കണേ. നല്ല രസമുള്ള കളക്ഷനാണ്. നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു, അതുകൊണ്ട് റീസ്റ്റോക്ക് ചെയ്തതാ. നാല് കളറാട്ടോ ഇതിന്റെ വന്നിട്ടുള്ള റീസ്റ്റോക്ക്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാ. നല്ല ലെങ്ത് ഒക്കെ കിട്ടും. ഒരു 47 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. Bottom same colour shantoon material ആട്ടോ വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും കേട്ടോ വരിക. ബാക്ക് പോർഷനിൽ ഇങ്ങനെ ഗോൾഡൻ ബൂട്ടാസ് വരുന്നില്ല, പ്ലെയിൻ ചന്ദേരി സിൽക്ക് തന്നെയായിരിക്കും വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാ. സോഫ്റ്റ് കോട്ടണില് ഫുള്ള് സീക്വൻസ് വർക്ക്, ചെറിയ സീക്വൻസ് വർക്കുമായിട്ട് വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് ദുപ്പട്ടയ്ക്കും. 2.30 metre length വരുന്നുണ്ട്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് മൗ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഡിസൈൻ ദാമൻ ഏരിയയിൽ വന്നേക്കുന്ന ഡിസൈൻ ആണ് ഇതാ ഈ വരുന്നത്. നമുക്ക് ഇഷ്ടമുള്ള സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇത് കട്ട് ചെയ്തിട്ട് യോക്കിൽ വെക്കുകയോ സ്ലീവിന്റെ എൻഡിൽ വെക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. നല്ല രസമുള്ള കളക്ഷനാണ്. ബാക്കി ഫുള്ള് ഗോൾഡൻ ബൂട്ടാസാ വരുന്നത്. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. കുറേ എൻക്വയറി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കിട്ടിയ കളർ റീസ്റ്റോക്ക് ചെയ്ത് കാണിക്കണേ കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് പിസ്ത ഗ്രീൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. രസമുള്ള ഒരു വെറൈറ്റി ഗ്രീൻ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ബോഡി ഫുൾ ഒരു ഗോൾഡൻ ബൂട്ടാസ് വന്നിട്ടുണ്ട്. പിന്നെ ഈ ദാമനേരിയയിലെ വർക്ക് ആണെങ്കിലും കാണാൻ ഭയങ്കര രസമുള്ള ഒരു വർക്കാട്ടോ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും ദാ നല്ല രസമുള്ള ദുപ്പട്ടയാണ്. സോഫ്റ്റ് കോട്ടണിൽ വന്നാൽ നമുക്ക് ചൂടത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ദുപ്പട്ടയാട്ടോ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നമ്മളിപ്പോൾ കാണിച്ച ഒരു മൗ കളർ ഷെയ്ഡിന്റെ ഇച്ചിരി ലൈറ്റ് ഷെയ്ഡാ വരിക. ആദ്യം നമ്മൾ കാണിച്ച കുറച്ച് ഡാർക്ക് ആയിരുന്നു. ഇത് അതിന്റെ ചെറുതായിട്ടൊരു ലൈറ്റ് ഷെയ്ഡ് വന്നേക്കണമെന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെയാട്ടോ. ബോട്ടവും സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ദുപ്പട്ടയും നല്ല ഭംഗിയെ കാണാനായിട്ട്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിന്റെ യോക്കിലാണ് ഒരു എംബ്രോയിഡറി വർക്ക് വന്നേക്കണത് കേട്ടോ. ദാമനേരിയയിലല്ല, യോക്കിലാണ് വന്നേക്കണേ. ബാക്കി ബോഡി ഫുൾ ഇങ്ങനെ ഒരു ഗോൾഡൻ ബൂട്ടാസ് വന്നിട്ടുണ്ട്. സിംഗിൾ കളർ ഷെയ്ഡേ ഉള്ളൂ കേട്ടോ. ഈ ബ്ലാക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ദുപ്പട്ടയും നമ്മൾ കാണിച്ച പോലെ തന്നെ സോഫ്റ്റ് കോട്ടന്റെ ദുപ്പട്ടയാണ് വരുന്നത്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഇതാട്ടോ. ഇതും ഫാബ്രിക് ചന്ദേരി സിൽക്ക് തന്നെയാണ് പറഞ്ഞത്. സെമി ചന്ദേരി സിൽക്ക്. അതിന്റെ ഒരു ഗോൾഡൻ ബൂട്ടാസാ പറഞ്ഞത്. വേറൊരു സ്റ്റൈൽ ബൂട്ടാസാ പറഞ്ഞതേ ഉള്ളൂ. ഇത് കുറച്ചുകൂടെ റേറ്റ് കൂടിയ മെറ്റീരിയൽ ആയിരുന്നു. നമ്മളിത് ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 699 മാത്രമേ ഉള്ളൂ. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം ഷാൻഡോൺ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഇതാ നല്ല ഫ്ലോറൽ പ്രിന്റ് വന്നിട്ട് രണ്ട് സൈഡിൽ കസവിന്റെ വീവിങ്സ് ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. അതിന്റെ ഉള്ളിൽ കൂടെ ഒരു ഗോൾഡൻ ബൂട്ടാസും വന്നിട്ടുണ്ട്. 699 തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്തത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതിനകത്തൊരു വേറൊരു ഗോൾഡന്റെ വർക്കായിട്ടാണ് വന്നേക്കുന്നത്. ഇച്ചിരി വലിയൊരു ഫ്ലവറിന്റെ ഒരു ബൂട്ടാസ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ബാക്കി എല്ലാം മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ഇതിന്റെയും ദുപ്പട്ട ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റ് വന്നിട്ട് രണ്ട് സൈഡിലും കസവിന്റെ വീവിങ്സ് ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.